الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയൊരു അനുഗ്രഹം മനസ്സമാധാനമാണ്, മനഃശാന്തി. മനസ്സമാധാനമില്ലാതെയായാൽ എല്ലാം നഷ്ടപ്പെട്ടു. മനസ്സമാധാനത്തിൻ്റെ വില മനസ്സമാധാനം ഇല്ലാതെയാകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. കുടുംബത്തിലും അയൽപ്പക്കത്തും നാട്ടിലും ജോലി സ്ഥലത്തും ബിസിനസ് സ്ഥാപനങ്ങളിലുമൊക്കെ ആളുകൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം അവരെ വല്ലാത്ത ഒരു പ്രയാസത്തിൽ ആക്കിത്തീർക്കും. എന്താണ് മനഃശാന്തി ലഭിക്കുവാനുള്ള വഴി? എങ്ങനെയാണ് നമുക്കൊക്കെ മനസ്സമാധാനം കിട്ടുക എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. മതം മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം, ഏറ്റവും വലിയ ഒരു അനുഗ്രഹം മനസ്സമാധാനം നൽകുന്നു എന്നതാണ്. ഈമാൻ കൊണ്ട് മനുഷ്യന് ലഭിക്കുന്ന വലിയ ഒരു ഗുണം അവൻ്റെ മനസ്സ് ശാന്തമാകുന്നു എന്നതാണ്. അതെങ്ങനെയാണ് ഉണ്ടാവുക? അതും നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് മനുഷ്യരായ നമ്മളെല്ലാവരും. അള്ളാഹു നൽകിയതാണ് നമുക്കുള്ള എല്ലാം.
ഈ ഭൂമിയിലേക്ക് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പായി തന്നെ അള്ളാഹു തആല ഈ ഭൂമിയിൽ മനുഷ്യൻ ആവശ്യമായ എല്ലാം സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. ഇവിടെ വായുവും വെള്ളവും വെളിച്ചവും മനുഷ്യ ശരീരത്തിനാവശ്യമായ എല്ലാ പദാർത്ഥങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടാക്കി വെച്ച ശേഷമാണ് അള്ളാഹു മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വിട്ടിട്ടുള്ളത്. വേറെ രൂപത്തിൽ പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള വസ്തുക്കളെ മുഴുവനും ഉപയോഗപ്പെടുത്താൻ പറ്റിയ ശരീരഘടനയോടുകൂടിയാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിൽ ഖുർആൻ പറയുന്നുണ്ട്, വഫിൽ അർളി ആയാത്തുൽ ലിൽ മുഖിനീൻ വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. ഈ ഭൂമിയിൽ ഒരുപാട് ആയത്തുകളുണ്ട്. മൂഖിനീങ്ങൾക്ക്, യഖീനുള്ള ആളുകൾക്ക്, അള്ളാഹുവിൽ ദൃഢവിശ്വാസമുള്ള ആളുകൾക്ക് ഈ ഭൂമിയിൽ ഒരുപാട് ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, തെളിവുകൾ ഉണ്ട് എന്ന് അത് ആലോചിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ മനുഷ്യർക്ക് അത് മനസ്സിലാകാവുന്നതേയുള്ളൂ. ഈ ഭൂമിയിലുള്ള ദൃഷ്ടാന്തങ്ങൾ, ഈ ഭൂമിയിലുള്ള തെളിവുകൾ, അത്ഭുതങ്ങൾ അള്ളാഹു പറയുന്നു വഫി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലുമുണ്ട് എന്നാ. മനുഷ്യ ശരീരത്തിലുമുണ്ട് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ. അഫലാ തുബ്സിറൂൻ, നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ എന്ന്. ആ നോട്ടം വെറും ഒരു നോട്ടമല്ല, പഠനമാണ്, ഗവേഷണമാണ്, അന്വേഷണമാണ്. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് മനസ്സിലാവുക. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഇബ്രാഹീമിൽ 34-ാമത്തെ ആയത്തിൽ പറയുന്നു, വൈൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ എണ്ണാൻ നിന്നാൽ, എണ്ണി നോക്കിയാൽ നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയില്ല എന്നാ. അത്രയും അധികം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നാണ്. ആ ആയത്ത് അവസാനിക്കുന്നത് ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ, തീർച്ചയായും മനുഷ്യൻ ധാരാളമായി അക്രമം ചെയ്യുന്നവനും നിഷേധം സ്വഭാവമുള്ളവനുമാകുന്നു എന്ന്. അപ്പോൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിക്കണക്കാക്കിയാൽ നിങ്ങൾക്കത് എണ്ണി പൂർത്തിയാക്കാൻ കഴിയില്ല, അത്രയുമുണ്ട്. പക്ഷേ മനുഷ്യൻ അക്രമ സ്വഭാവവും മനുഷ്യന് നിഷേധ സ്വഭാവവും ഉണ്ട് എന്ന്. ഇതേ വാക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നഹലിൽ ഇങ്ങനെ പറയുന്നു, വൈൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ എന്നിട്ട് പറയുന്നത്, അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണി നോക്കിയാൽ നിങ്ങൾക്കത് എണ്ണി പൂർത്തിയാക്കാൻ കഴിയില്ല. ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം, തീർച്ചയായും അള്ളാഹു ഏറെ കാരുണ്യമുള്ളവനും ഏറെ വാത്സല്യമുള്ളവനും ആകുന്നു എന്ന്. മനുഷ്യന് അള്ളാഹു നൽകിയ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ എണ്ണിയാൽ എണ്ണിത്തീർക്കാൻ കഴിയില്ല. അള്ളാഹു താല വലിയ വാത്സല്യമുള്ളവനും വലിയ കാരുണ്യമുള്ളവനുമാണ്. അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എണ്ണി നോക്കിയാൽ എണ്ണിത്തീർക്കാൻ കഴിയില്ല. മനുഷ്യൻ വളരെയധികം അക്രമങ്ങളും വളരെയധികം നിഷേധങ്ങളും കാണിക്കുന്നവനാണ് എന്ന് ഈ രണ്ടായത്തിൽ, സൂറത്ത് നഹലിലും സൂറത്ത് ഇബ്രാഹീമിലുള്ള ഈ ആയത്തുകളിൽ അള്ളാഹു പറയുന്നു. അപ്പോൾ നമുക്കിനി മനസ്സംതൃപ്തി ലഭിക്കണമെങ്കിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറ്റവും ആവശ്യമായത് അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിക്കലാണ്. നിങ്ങളുടെ ശരീരത്തിലുമുണ്ട് ആയത്തുകൾ, നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ എന്ന് പറയുന്നു. നമ്മുടെ ശരീരം ആന്തരികവും ബാഹ്യവുമായ ഒരുപാട് അവയവങ്ങൾ, വളരെ സങ്കീർണമായ ഒരു സൃഷ്ടിപ്പ്, അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ. നാം ഉറങ്ങിക്കിടക്കുമ്പോഴും ശരീരത്തിൻ്റെ ഒരുപാട് അവയവങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തലച്ചോറും ഹൃദയവും നമ്മുടെ കിഡ്നിയും നമ്മുടെ കരളും നമ്മുടെ ശ്വാസകോശവും ഒക്കെ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ശരീരത്തിലെ എല്ലാ സെല്ലുകളും. അതൊരത്ഭുതമല്ലേ? 78 അവയവങ്ങളുണ്ട് എന്നാണ് മനുഷ്യൻ്റെ ശരീരത്തിൽ. 78 അവയവങ്ങൾ. അതിൽ 5 അവയവങ്ങൾ മനുഷ്യൻ്റെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമാണ്. അതാണ് തലച്ചോറ്, ഹൃദയം, ശ്വാസകോശം, കരള്, കിഡ്നി തുടങ്ങിയവ. അതേതെങ്കിലും ഇല്ലാതെയായിപ്പോയാൽ പിന്നെ മനുഷ്യന് ജീവനുണ്ടാവില്ല. ബാക്കി അവയവങ്ങൾ, ഇപ്പോൾ വിരലുകൾ അല്ലെങ്കിൽ കൈ, കാല്, കണ്ണ് തുടങ്ങിയവ നശിച്ചു പോയാലും മനുഷ്യൻ്റെ ജീവൻ നിലനിർത്താൻ സാധിക്കും. ഇതെങ്ങനെയുണ്ടായി? ആര് തന്നു? ഇത്രയും വലിയൊരു നിയമത്തിന് നമ്മൾ അള്ളാഹുവിനോട് എന്ത് നന്ദി കാണിച്ചു? ഇപ്പോൾ ഒരു കിഡ്നി കേട് വന്ന് പോയ ഒരു മനുഷ്യന് മറ്റൊരാൾ സൗജന്യമായി ഒരു കിഡ്നി കൊടുത്താൽ ആ മനുഷ്യൻ എന്നും അയാളോടൊരു നന്ദി ഉണ്ടാകും. അങ്ങനെ കാണാം ചില ആളുകൾ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് വേറൊരാൾ കിഡ്നി കൊടുത്താൽ പിന്നെ അയാളൊരു കുടുംബാംഗം പോലെ ഇടയ്ക്ക് പോയി കാണുന്നു, പെരുന്നാളിന് സന്ദർശിക്കുന്നു, കല്യാണത്തിന് വിളിക്കുന്നു. ഒരു നന്ദി, എന്താ എനിക്കൊരു കിഡ്നി തന്നല്ലോ. എന്നാൽ അള്ളാഹു 2 കിഡ്നി തന്നല്ലോ നമുക്ക്, ഒന്ന് മതിയാകുന്നാണ് സാധാരണ നിലയിൽ. എന്നാലും അള്ളാഹു താല 2 കിഡ്നി മനുഷ്യന് നൽകിയിട്ട് അതിനെക്കുറിച്ചൊന്ന് ഓർത്തോ.
കണ്ണു കാണാത്ത മനുഷ്യന് ചില അപകടങ്ങളിലൊക്കെ പെട്ട് മരിക്കുന്ന സന്ദർഭത്തിൽ കണ്ണ് ദാനം ചെയ്യുന്ന ആളുകളുണ്ട്, അവരുടെ കുടുംബങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടൊക്കെ. അപ്പോൾ ഒരു കണ്ണ് കിട്ടിയ മനുഷ്യൻ ആ കണ്ണ് നൽകിയ ആളുടെ കുടുംബത്തോട് ഏറെ സ്നേഹവും കാരുണ്യവും കാണിച്ചുകൊണ്ട് കാണാൻ പോകുന്നു, സൽക്കരിക്കുന്നു, ചിലപ്പോൾ സമ്മാനം കൊടുക്കുന്നു. എന്താ, ഒരു കണ്ണ് നൽകിയല്ലോ, എന്നാൽ അള്ളാഹു തആല നമുക്ക് രണ്ട് കണ്ണ് നൽകിയല്ലോ, അതിന് നമ്മൾ എന്ത് നന്ദി കാണിക്കും എന്ന് നമ്മൾ ആലോചിക്കണം. ഒന്നും വേണ്ട, ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു ഓപ്പറേഷൻ്റെ ആവശ്യാർത്ഥം അല്ലെങ്കിൽ ഒരു പരിക്ക് പറ്റിയ സന്ദർഭത്തിൽ ഒന്നോ രണ്ടോ ബോട്ടിൽ രക്തം നൽകിയ ആളുകളോട് നമുക്ക് എത്ര നന്ദിയുണ്ടാകും. അവനാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത് എന്നൊക്കെ നമുക്ക് തോന്നും. എന്നാൽ നമ്മുടെ ശരീരത്തിൽ എല്ലാ സന്ദർഭത്തിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന രക്തം ഇടമുറിയാതെ അത് ഉൽപ്പാദിപ്പിക്കുകയും നമുക്ക് നൽകുകയും ചെയ്ത അള്ളാഹുവിനോട് അത് എത്ര ബോട്ടിലാ നമുക്ക് പറയാൻ കഴിയില്ല. അത്രത്തോളം നൽകിയിട്ട് നമ്മൾ എന്ത് നന്ദി കാണിക്കുന്നു നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ശ്വാസം കിട്ടാതെ മരിക്കാൻ പോകുന്നു എന്ന് തോന്നുമ്പോഴാണ് വലിയ ഹോസ്പിറ്റലുകളിൽ രോഗികളെ ICUലാക്കുന്നത്, വെന്റിലേറ്ററിലാക്കുന്നത്, ഓക്സിജൻ കൊടുക്കുന്നത്, മറ്റെല്ലാ സഹായവും ചെയ്ത് ജീവൻ നിലനിർത്താൻ ശ്രമിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് അതിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്, ഓക്സിജൻ ശ്വസിക്കുന്നതിന് വേണ്ടി, മണിക്കൂറുകൾക്ക് വേണ്ടി മാത്രം, ഏതാനും ദിവസങ്ങൾക്ക് വേണ്ടി മാത്രം. എന്നാൽ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയുള്ള കാലം, ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ നമ്മളെങ്ങനെ ശ്വസിക്കുന്നതിന് നമ്മളൊരു ബില്ലും അടയ്ക്കുന്നില്ല, നമ്മളൊരു പണവും കൊടുക്കുന്നില്ല. എത്ര തവണ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം, എത്രത്തോളം നന്ദി കാണിക്കണം. അങ്ങനെ നന്ദി കാണിക്കുന്ന ഒരു മനസ്സുണ്ടാകുമ്പോഴാണ് അള്ളാഹുവിനോട് നമുക്ക് പ്രിയം ഉണ്ടാവുക, സ്നേഹമുണ്ടാകുക, ഇഷ്ടമുണ്ടാവുക. എൻ്റെ റബ്ബ് എനിക്കിതെല്ലാം നൽകി, അതുകൊണ്ട് ആ റബ്ബിൻ്റെ കൽപ്പന അനുസരിച്ചു കൊണ്ട് ജീവിക്കണം, ആ റബ്ബിനോട് ദുആ ചെയ്യണം, ആ റബ്ബിനെ എപ്പോഴും ഓർക്കണം. അങ്ങനെയുള്ള ഒരു മാറ്റം നമ്മുടെ മനസ്സിലുണ്ടായാൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ ഓർക്കുന്നത് കൊണ്ട് നമ്മുടെ ഹൃദയം ശാന്തമാകും എന്ന് പറയുന്നു. അങ്ങനെ ശാന്തമായ ഒരു മനസ്സ് നമുക്കുണ്ടായാൽ പിന്നെ അസ്വസ്ഥതയില്ല, അങ്കലാപ്പുകളില്ല, അങ്ങനെ ആയില്ലല്ലോ എന്ന ദുഃഖഭാരമില്ല. മറിച്ച് എൻ്റെ റബ്ബ്, എന്നോട് കാരുണ്യമുള്ള റബ്ബ്, എന്നോട് സ്നേഹമുള്ള റബ്ബ് ഇതെല്ലാം നൽകി, ഞാൻ എൻ്റെ റബ്ബിനെ ഇഷ്ടപ്പെടുന്നു, എൻ്റെ റബ്ബിനെ ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്നു എന്ന നിലയിൽ നമുക്ക് റബ്ബുമായി അടുക്കാൻ കഴിയണം. നമുക്ക് കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സഹാബത്തിൻ്റെ ജീവിതത്തിൽ ഈ ഒരു വിശ്വാസം ശക്തമായ അവസ്ഥയിൽ ഉണ്ടായതുകൊണ്ടാണ് അവർക്ക് കഷ്ടപ്പാടുകളുണ്ടായി, അവർക്ക് പട്ടിണിയുണ്ടായി, അവർക്ക് രോഗങ്ങളുണ്ടായി, അവർക്ക് മരണങ്ങളുണ്ടായി, അവരെ നേർക്ക് പല വധശ്രമങ്ങളുമുണ്ടായി, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായി. ഒക്കെ ഉണ്ടായാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് അള്ളാവിൽ സമർപ്പിച്ചുകൊണ്ട് ക്ഷമിച്ച് നിൽക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. അതെന്തുകൊണ്ടാണ്? അള്ളാഹുവിനെക്കുറിച്ചുള്ള ആ ഓർമ്മ നിലനിൽക്കുന്നത് കൊണ്ടാണ്. ആ ഓർമ്മ നിർത്താനാണ് നമ്മുടെ ഇബാദത്തുകൾ എന്ന് നമ്മൾ അറിയണം. മനഃശാന്തി പ്രാർത്ഥനയിലൂടെയാണ് ഉണ്ടാവുക. എല്ലാം ഭൗതികമായി കണക്ക് നോക്കി ഞാനിങ്ങനെ അധ്വാനിച്ച് ഞാനുണ്ടാക്കിയത്, ഞാൻ സമ്പാദിച്ചത്, എൻ്റെ കഴിവ്, എൻ്റെ ശേഷി എന്ന് പറഞ്ഞു പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് നാം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാനസികമായി വല്ല പ്രയാസങ്ങളും ഭാരങ്ങളും ഉണ്ടാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് ഇദാ ഹസബഹു അംറുൻ ഫസിഅ ഇല സ്വലാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തെങ്കിലും ഒരു വിഷമം, ഭാരം തോന്നിയാൽ ഉടൻ തന്നെ നമസ്കരിക്കുമായിരുന്നു എന്നാണ്. സുന്നത്തായ നമസ്കാരങ്ങൾ നിർവഹിക്കാം, ഫർളായ നമസ്കാരങ്ങൾ നിർവഹിക്കാം. ആ നമസ്കാരങ്ങൾ നബിക്ക് ഒരു മനഃശാന്തി നൽകിയിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ ബിലാൽ അഖ്മി സ്വലാത്ത അരിഹ്നാ ബിഹ. ബിലാലെ, നമസ്കരിക്കാൻ ഇഖാമത്ത് കൊടുക്ക്, അതുകൊണ്ട് നീ നമുക്ക് ഒരു മനസ്സമാധാനം ഉണ്ടാക്കൂ എന്ന്. എന്നാൽ നമസ്കാരത്തിലേക്ക് പോകുന്നത് തന്നെ ഒരു സമാധാനമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാത്തി ഇന്നല്ലാഹ മഅസ്സാബിരീൻ. സൂറത്തുൽ ബഖറയിലെ 153-ാമത്തെ ആയത്താണ്. ഒരുപാട് വിശദീകരണങ്ങളുണ്ട് ഈ ആയത്തിന്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത്, നിങ്ങൾ സബർ കൊണ്ടും സ്വലാത്ത് കൊണ്ടും, എന്ന് പറഞ്ഞാൽ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, തീർച്ചയായും അള്ളാഹു സാബിരീങ്ങളുടെ കൂടെയാണ്, അത് ക്ഷമാശീലരായ ആളുകളുടെ കൂടെയാണ് എന്ന്. അപ്പം നമ്മുടെ നമസ്കാരം, നമ്മുടെ പ്രാർത്ഥനകൾ, ഇതൊക്കെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ശാന്തമായ ഒരവസ്ഥ ഉണ്ടാക്കി തീർക്കും. മനസ്സ് തന്നെയും ആളുകൾക്ക് പഠിച്ചു മനസ്സിലാക്കി കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഖുർആനിൽ റൂഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്, നഫ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റും പല പ്രയോഗങ്ങളും, അഖ്ല് എന്ന പ്രയോഗമുണ്ട്, ഖൽബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മനുഷ്യൻ്റെ ആത്മാവുമായി ബന്ധപ്പെട്ട, ജീവനുമായി ബന്ധപ്പെട്ട, മനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ചിലപ്പോൾ അത് എല്ലാ അർത്ഥങ്ങളെയും ഉൾക്കൊള്ളുന്നതുമാണ്. എന്താണ് റൂഹ്? ഇപ്പം റൂഹ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് അവൻ്റെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ നഷ്ടപ്പെടുന്നതാണ് റൂഹ്. അതെന്താണ് നമുക്കറിയില്ല, അത് തിരിച്ചു കൊണ്ടുവരാനും കഴിയില്ല. ഖുർആൻ തന്നെ പറഞ്ഞു, യസ്അലൂനക അനി റൂഹി, റൂഹിനെക്കുറിച്ച് അവർ ചോദിക്കുന്നു. ഖുലി റൂഹു മിൻ അംരി റബ്ബി, റൂഹ് എൻ്റെ റബ്ബിൻ്റെ കാര്യങ്ങളിൽപ്പെട്ടതാണ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് ഇൽമിൽ നിന്ന് വളരെ കുറച്ചു മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂ. സൂറത്തുൽ ഇസ്രായിലെ 85-ാമത്തെ ആയത്താണിത്. ഇപ്പം റൂഹ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മുഴുവൻ നമുക്കറിയില്ല. അതുപോലെ തന്നെ നഫ്സിനെ കുറിച്ച് പറഞ്ഞെടുത്ത് അമ്മാറത്തും ബിസ്സു ആയിട്ടുള്ള നഫ്സുണ്ട് എന്ന് പറഞ്ഞു. തിന്മയിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന നഫ്സ്, വളരെ സമാധാനം കൊണ്ട പൂണ്ട മനസ്സ്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്തുമഇന്ന, സമാധാനമുള്ള മനസ്സ്. ആ നഫ്സിന് നമ്മൾ മനസ്സ് എന്ന് പറയും, അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയും. ഇതൊക്കെ നമ്മുടെ ജഡത്തിൻ്റെ അപ്പുറത്തുള്ള സംഗതികളാണ്, ഈ ശരീരമല്ല. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്നറിയാം? ശരീരത്തിൻ്റെ കാര്യമാണ് നോക്കുന്നത്. ശരീരത്തിൻ്റെ പോഷണം, ശരീരത്തിൻ്റെ ആരോഗ്യം, ശരീരത്തിൻ്റെ സൗന്ദര്യം, ഇതിനൊക്കെ വേണ്ടി നമ്മൾ വളരെ ശ്രമിക്കും. ശ്രമിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അതിനേക്കാൾ പ്രധാനമാണ് മനസ്സ്, ആത്മാവ് എന്നൊക്കെ പറയുന്ന സംഗതികൾ. അതിൻ്റെ ആരോഗ്യം, അതിൻ്റെ പോഷണം, അതിൻ്റെ നിലനിൽപ്പ്, അതിനെന്ത് ചെയ്യുന്നു എന്നതാണ്. അത് പ്രാർത്ഥനകളാണ്, ആരാധനകളാണ് എന്ന് നാം അറിയണം. അതിൽപ്പെട്ടതാണ് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ധാരാളമായി പറയുക. അതിൽപ്പെട്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ധാരാളമായി പറയുക. അതിൽപ്പെട്ടതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്ർ ചൊല്ലുക. ആ ദിക്റിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കലിമതാനി ഖഫീഫതാനി അലൽ ലിസാൻ, രണ്ട് വാക്കുകൾ പറയാൻ നാവിന് എളുപ്പമുള്ള വാക്കുകൾ. അതോടൊപ്പം സഖീലതാനി ഫിൽ മീസാൻ, മീസാൻ നന്മ തിന്മകൾ തൂക്കിക്കണക്കാക്കുന്ന പരലോകത്തെ തുലാസിൽ കനം തൂങ്ങുന്ന രണ്ട് വാക്കുകൾ. ഹബീബതാനി ഇലാ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട രണ്ട് വാക്കുകൾ.
അതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും അള്ളാഹുവിൻ്റെ മഹത്വത്തെ അംഗീകരിക്കുകയും ചെയ്യുക എന്നാണ്. എല്ലാ സന്ദർഭത്തിലും ഇതുപോലുള്ള മനുഷ്യൻ്റെ മനസ്സിലേക്ക് അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുന്ന ദിക്റുകൾ കൊണ്ടുവരിക എന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻക. ആര് എന്നെ ഓർക്കുന്നതിൽ നിന്ന് വിമുഖത കാണിക്കുന്നുവോ അവന് വളരെ ഇടുങ്ങിയ ഒരു ജീവിതം നൽകുന്ന, പരലോകത്ത് അവന് ഈ നന്മ ചെയ്ത് പ്രവർത്തിക്കാൻ കണ്ണ് തുറക്കാത്തത് കൊണ്ട് അവൻ കണ്ണ് കാണാത്തവനായി അവിടെ പ്രത്യക്ഷപ്പെടേണ്ടി വരും എന്നാണ്. ദുനിയാവിലെ കാഴ്ചയും കണ്ണ് കാണായ്മയുമല്ല. ഈ ദുനിയാവിൽ അവൻ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ട് പരലോകത്ത് അവന് കാഴ്ച പോലും ഇല്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. അപ്പോൾ ദുനിയാവിലെ മഈശത്തുൻ ലങ്ക് എന്ന് പറയുന്നത് ആ ഇടുക്കം തന്നെയാണ്, ആ കുടുസായ ജീവിതമാണ്. നമുക്ക് ചില ആളുകളെ കണ്ടാൽ തോന്നും അയാൾക്ക് വളരെ സന്തോഷകരമായ ജീവിതമാണ്, ധാരാളം പണമുണ്ട്, നല്ല വീടുണ്ട്, വാഹനങ്ങളുണ്ട്, സ്വത്തുക്കളുണ്ട്, ഒക്കെയുണ്ട്. ശരി, എന്നാൽ അതൊന്നുമില്ലാത്ത മനുഷ്യർ പലപ്പോഴും പാവങ്ങൾ, അന്നത്തെ ജീവിതത്തിന് ജോലി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അവർ കുടുംബാംഗങ്ങൾ, മക്കൾ, ഭാര്യ, ഭർത്താവ് സന്തോഷത്തോടുകൂടി ജീവിച്ച് കിടന്നുറങ്ങുന്ന ആ ഒരു സമാധാനം എല്ലാം ഉണ്ട് എന്ന് വിചാരിക്കുന്ന പലർക്കുമില്ല. ആ ഇല്ല എന്നതാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിലെ ഒരു കുടുസായ അവസ്ഥ അവർക്ക് ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ മനഃശാന്തിയുള്ള ആളുകളായി തീരണം. അതിന് നമ്മൾ ധാരാളമായി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിച്ച് ആ അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കുക എന്നത് ദുനിയാവിൽ തന്നെ ആയിപ്പോവാതിരിക്കാൻ. ദുനിയാവ് നമുക്ക് വേണം. ദുനിയാവിൽ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും അങ്ങനെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുനിയാവിലും ആഖിറത്തിലും നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്, ദുആ ചെയ്യണം. പക്ഷെ ഒരു കാര്യം, യഥാർത്ഥത്തിലുള്ള ജീവിതം പരലോക ജീവിതമാണ് എന്ന് നമുക്ക് ഓർമ്മയുണ്ടായാൽ നമ്മെ ഇവിടെ സംവിധാനിച്ച, സൃഷ്ടിച്ച, അനുഗ്രഹങ്ങൾ നൽകിയ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാൻ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. അതിന് നാം പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നമുക്ക് അസ്വസ്ഥതയുണ്ടാകുന്നത് പ്രയാസകരമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോഴാണ്. ആഗ്രഹിച്ച ചിലത് നടക്കാതെ പോകുമ്പോൾ, വിചാരിച്ച കാര്യം സാധിക്കാതിരിക്കുമ്പോൾ, നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹം നിന്നു പോകുമ്പോൾ നമുക്ക് പ്രയാസമുണ്ടാകും. അവിടെ നമ്മൾ എന്ത് ചെയ്യും? അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അത്രയുള്ളൂ. അതുപോലെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ കൊല്ലാൻ ശ്രമിച്ചതും കിണറ്റിലിട്ടതും ഈ സംഭവം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ അടുത്തെത്തിയപ്പോൾ, ആ വിവരമെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ സംഭവം എന്താ, വാക്കുകൾ എന്താണെന്ന് പറയാം, ഇന്നമാ അഷ്കു വബസ്സി ഇലല്ലാഹ് ബസ്സി വഹുസ്നി ഇലല്ലാഹ്. ഞാൻ എൻ്റെ ദുഃഖവും എൻ്റെ പ്രയാസങ്ങളും അള്ളാഹുവിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു എന്നാണ്, അള്ളാഹുവിനോട് സങ്കടം പറയുന്നു എന്നാണ്. അത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. എന്ത് പ്രയാസങ്ങളുണ്ടായാലും രോഗങ്ങളുണ്ടായാലും വിഷമങ്ങളുണ്ടായാലുമൊക്കെ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക എന്നതാണ് നമുക്ക് മനസ്സമാധാനത്തിനുള്ള ഏറ്റവും വലിയ കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി. അള്ളാഹുവേ, എല്ലാവിധ വിഷമങ്ങളും ദുഃഖങ്ങളും ഇല്ലാതെയായി കിട്ടാൻ ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ജീവിതം എങ്ങനെയാകുമെന്ന് നമുക്കറിയില്ല. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, രണ്ട് തവണയാണ് പറഞ്ഞത്. അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഉസ്ർ എന്ന് പറഞ്ഞാൽ പ്രയാസങ്ങൾ, യുസ്ർ എന്ന് പറഞ്ഞാൽ എളുപ്പം. പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്, പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട് എന്ന്. അപ്പം നമ്മൾ ധൃതി കൂട്ടണ്ട, നമുക്ക് പ്രയാസമുണ്ടെങ്കിൽ എളുപ്പമുണ്ടായേക്കാം. അള്ളാഹു താലയാണിത് പറഞ്ഞത്. ചിലപ്പോൾ നമുക്ക് പ്രയാസത്തിൽ തന്നെ ജീവിക്കേണ്ടി വന്നേക്കാം. അത് നമ്മൾ ക്ഷമിക്കുന്നതിന് അള്ളാഹു താല നമുക്ക് അങ്ങേയറ്റത്തെ പ്രതിഫലം പരലോകത്ത് നൽകുകയും ചെയ്യും. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്, ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സെങ്ങനെ അത് നമ്മൾ കാണണം. അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടും മഹബത്ത് കൊണ്ട് പ്രിയം കൊണ്ട് നമ്മുടെ റബ്ബായ അള്ളാഹുവിലേക്ക് നാം തിരിഞ്ഞു നിൽക്കുകയാണ്.
ആ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സ് ആ അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ടും പ്രിയം കൊണ്ടും നിറഞ്ഞിരിക്കണം. രാത്രി പാതിരക്കെണീറ്റ് സുബൈൻ്റെ മുമ്പായിട്ട് തഹജ്ജുദ് നമസ്കരിക്കുന്ന മനുഷ്യൻ്റെ മനസ്സിൽ എന്തായിരിക്കും ഉണ്ടാവുക? ആരും കാണാനല്ല, ആരെയും വിളിച്ചു ഉണർത്തിയിട്ടുമല്ല, ആരെയും അറിയിച്ചിട്ടുമല്ല. അതാണ് അള്ളാഹുവിനോടുള്ള മഹബത്ത് എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മുടെ നമസ്കാരത്തിലും ഉണ്ടാകേണ്ടത്. ഇപ്പോൾ റുക്കൂഅ് അള്ളാഹുവിന് മുമ്പിലുള്ളൊരു വിനയമാണ്. അതിനേക്കാൾ വിനയമാണ് നമ്മൾ സുജൂദിൽ കിടക്കുന്നത്. എന്നിട്ട് നമ്മൾ പറയുന്നത് ഉന്നതനായ അള്ളാഹുവിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. ഇതൊക്കെ അള്ളാഹുവിനോടുള്ള മഹബത്ത്, അള്ളാഹുവിന് മുമ്പിലുള്ള നമ്മുടെ അനുസരണം, ഇതൊക്കെ ബോധ്യപ്പെടുത്തുന്ന സംഗതികളാണ്. ആ നിലയിൽ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുക, മനസ്സിനെ നന്മയിൽ ഉറപ്പിച്ചു നിർത്തുക, അള്ളാഹുവിൽ ശുഭപ്രതീക്ഷ അർപ്പിക്കുക. എൻ്റെ റബ്ബ് എന്നെ കൈവിടുകയില്ല എന്ന നിലക്ക് നമ്മൾ ഉറപ്പിച്ച് നിൽക്കുകയും ചെയ്താൽ മനഃശാന്തിയായി. അള്ളാഹ് തന്നത് അതാണ് നമുക്കുള്ളത്. അള്ളാഹ് തന്നിട്ടില്ലാത്തത് അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അത് മക്കളായാലും സ്വത്തുക്കളായാലും ആരോഗ്യമായാലും അറിവായാലും എന്തായാലും അള്ളാഹു തന്നതിൽ സംതൃപ്തിയോടുകൂടി അത് സ്വീകരിച്ച് ജീവിക്കുക. ഇന്ന് നോക്കൂ, ഈ വിശ്വാസം ഉള്ള ആളുകളോട് നമുക്ക് ഇങ്ങനെ പറയാം, വിശ്വാസത്തിൻ്റെ ബലം വലുതാണ്. വിശ്വാസികളായ ആളുകൾ കഷ്ടപ്പാടിലും അങ്ങനെ ശാന്തമായി ജീവിക്കുന്നത് ഈ വിശ്വാസത്തിൻ്റെ ബലത്തിലാണ്. വിശ്വാസികളല്ലാത്തവരോട് എന്ത് പറഞ്ഞു കൊടുക്കും നമ്മൾ? അവരോട് ഭൗതികമായി പറഞ്ഞു കൊടുത്തിട്ട് മറുപടി ആവുന്നില്ല. ഈ കൗൺസിലിംഗ് നടത്തുന്ന ആളുകളൊക്കെ പറയല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും മക്കളെ, അങ്ങനെയൊക്കെ ഉണ്ടായാൽ നിങ്ങൾ ക്ഷമിക്കേ, നിങ്ങളൊരു ആപത്തിലേക്ക് നടന്ന് നീങ്ങല്ലേ, ആത്മഹത്യ പരിഹാരമല്ല എന്നൊക്കെ ഭൗതികമായി പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ മറുചോദ്യം തീരുന്നില്ല. നേരെ മറിച്ച് വിശ്വാസം വളർത്തിയെടുത്തിട്ട് ഇതാണ് നമുക്കുള്ളത്, ഇതാണ് അള്ളാഹു നൽകിയത് എന്ന നിലക്കാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ അത് വിശ്വാസമുള്ള ആളുകൾക്ക് സമാധാനം നൽകും എന്നത് ഉറപ്പാണ്. ആ നിലക്ക് മനസ്സമാധാനത്തോടുകൂടി ശുഭപ്രതീക്ഷയോടുകൂടി അള്ളാഹുവിൽ സർവ്വതും അർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, പ്രിയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ഇബാദത്തുകൾ ചെയ്യുക, പ്രാർത്ഥനകൾ നിർവഹിക്കുക, ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് മനഃശാന്തി ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളോട് ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തിട്ടുള്ള ആളുകളുടെ എല്ലാവിധ സ്വാലിഹായ ഉദ്ദേശങ്ങളെയും പൂർത്തീകരിച്ച് തരണമേ. ഞങ്ങളിൽ രോഗികളും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുമായ ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും രോഗങ്ങളെയും നീ ശിഫയാക്കി തരണമേ, പ്രയാസങ്ങൾ ദൂരീകരിച്ച് തരണമേ.
അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه.